എ.ഇ.എം സ്കൂൾ ഓഫ് സ്കിൽ എന്ന സ്ഥാപനം കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, +2 കഴിഞ്ഞ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രായഭേദമന്യേ വളരെ കുറഞ്ഞ ചിലവിൽ വിദേശത്തും സ്വദേശത്തുമായി ജോലി നേടുവാൻ സാധിക്കുന്ന പേഷ്യന്റ് കെയർ അസിസ്റ്റന്റ് കോഴ്സാണ് ആരംഭിച്ചിരിക്കുന്നത്. കട്ടപ്പന ഇടശ്ശേരി ജംഗ്ഷനിലുള്ള എ.എം ബിൽഡിംഗിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. മാർ പീലക്സിനോസ് സക്കറിയാസ് മെത്രാപ്പൊലിത്ത യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ ഒരു പ്ലാനിങ്ങിന്റെ ഫലമാണ് ഇപ്പോൾ നമ്മൾ നിർമ്മാണത്തിലിരിക്കുന്ന കോട്ടയത്ത് ഏകദേശം 82-ഓളം മുറികൾ ഉള്ള ഒരു റിട്ടയർമെൻറ്റ് ഹോം തന്നെ നമ്മൾ നിർമ്മിക്കുക. സാധുക്കൾക്ക് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ 41-ഓളം രോഗികളെ നോക്കുന്നതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായിട്ട് സൗജന്യമായിട്ടാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ തുടങ്ങുന്ന റിട്ടയർമെൻറ്റ് ഹോം എന്ന് പറയുന്നത് ഒത്തിരി പേരുടെ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് തുടങ്ങുന്നത്. ഒരു പെയ്ഡ് ഹോമാണ്. മൂവാറ്റുപുഴയിൽ നമ്മളിപ്പോൾ 60-ഓളം രോഗികളെ ശുശ്രൂഷിക്കുന്നൊരു ഹോം ഈ സെപ്റ്റംബർ മാസത്തിൽ ഉദ്ഘാടനം ചെയ്യുക. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ പന്നേപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഉത്തമപാളയം, അവിടെ ഒരു സെൻറ്റർ, ഒരു അനാഥശാലയാണ്. വൃദ്ധരായ ആളുകളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള അനാഥശാല. അതിന്റെ സ്ഥലമൊക്കെ വാങ്ങിച്ച് പ്ലാനൊക്കെ എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ശുശ്രൂഷ ചെയ്യാൻ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളെ നമുക്ക് ആവശ്യമുണ്ട്. എന്നാൽ അനേകം കുട്ടികൾ എങ്ങോട്ടാണ് പോകേണ്ടത്, എന്ത് ജോലി ചെയ്യണം? നമ്മുടെ ഈ പഠിക്കുന്നതിന്റെയൊക്കെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ അത്യാവശ്യം ജോലി ചെയ്ത് പണം സമ്പാദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ കൂടി ചെയ്യുവാനായിട്ടുള്ള ഒരു പരിശ്രമമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ സ്ഥാപനങ്ങൾ ഉയരുമ്പോൾ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അവിടെ ഒരു ജോലി ഉറപ്പാക്കും.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
അപ്പം നമ്മുടെ കട്ടപ്പന നഗരസഭയിൽ ഇതുപോലെ ട്രെയിനിങ് കൊടുത്ത് അനേകം മക്കൾക്ക്, ഇപ്പം ആർക്കും കട്ടപ്പനയിൽ ഇവിടെയൊന്നും നിൽക്കാൻ ആഗ്രഹമില്ല. അപ്പം എല്ലാവർക്കും വെളിരാജ്യത്തേക്ക് പോകണം. അത് എല്ലാവർക്കും ഹോം കെയറിന്റെ തന്നെ സർട്ടിഫിക്കറ്റുകളാണ് വേണ്ടത്. നമ്മളിങ്ങനെ തുടങ്ങുന്നതിനകത്ത് ഒരുപാട് ഒരുപാട് അഭിമാനമുണ്ട്.
യാക്കോബായ സഭ ഇടുക്കി ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോൺ പഞ്ഞിക്കാട്ടിൽ കോറെപ്പിസ്കോപ്പ, കോട്ടയം എ.ഇ.എം school of studies principal father Cleemis Eldho, Kattappana AEM school manager father Sajo P Mathew, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി, നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, കൗൺസിലർ സിജോമോൻ ജോസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് സിബി കൊല്ലംകുടി, ഷൈല പി.സി. തുടങ്ങിയവർ സംസാരിച്ചു.